റിയാക്ഷൻ. ഏറ്റവും കൂടുതൽ ഹൗസിലും പുറത്തും ചർച്ചയായ ഒരു വിഷയമായിരുന്നു അനുമോളും ജിസലും തമ്മിലുള്ള വഴക്ക്. നിഷിദ്ധമായ മേക്കപ്പ് പ്രോഡക്റ്റുകൾ ജിസൽ നിരന്തരമായി ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇത് മനസ്സിലാക്കിയ അനുമോൾ പരിശോധനയിലൂടെ മേക്കപ്പ് ഉപയോഗം കണ്ടുപിടിച്ചു. എന്നാൽ ഹൗസിലെ ഭൂരിഭാഗം മത്സരാർത്ഥികളും ജിസൈലിനൊപ്പമായിരുന്നു. മാത്രമല്ല, ജിസേലിന്റെ വസ്തുക്കൾ അനുവാദമില്ലാതെ പരിശോധിച്ചതിന് അനുവിനെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുകയും ചെയ്തു. രോഷം കണ്ട അനുമോൾ സഹമത്സരാർത്ഥികളായ പുരുഷന്മാരെല്ലാം മണ്ടകളാണെന്ന് ശൈത്യയുമായുള്ള സംസാരത്തിനിടയിൽ പറഞ്ഞു. അത് വലിയ രീതിയിൽ ബിബി പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി. മാത്രമല്ല, ആ വീഡിയോ ഹൗസിലെ മറ്റു മത്സരാർത്ഥികൾക്ക് കാണിച്ചു കൊടുക്കണമെന്നും പ്രേക്ഷകർ ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. മോഹൻലാൽ ഇന്ന് ഏറ്റവും കൂടുതൽ വീക്കെൻഡ് എപ്പിസോഡിൽ ചർച്ച ചെയ്തത് അനു ജിസേൽ കാറ്റ് ഫൈറ്റും അതുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങളുമായിരുന്നു. മൂർച്ചയില്ലാത്തത്, കഴിവില്ലാത്തത് എന്നുള്ള വാക്ക് പ്രയോഗിക്കുന്നത് ഞാൻ കേട്ടു, അങ്ങനെ പറഞ്ഞോ എന്നാണ് അനുമോളോട് മോഹൻലാൽ ചോദിച്ചത്. ഒപ്പം മൊണ്ണെ എന്ന വാക്കും പറയിപ്പിച്ചു. എല്ലാവരും ജിസേലിന്റെ ബോയ്ഫ്രണ്ട്സ് ആണെന്ന് താൻ പറഞ്ഞുവെന്നും അനുമോൾ സമ്മതിച്ചു. ശേഷം അനുവിന്റെ വൈറലായ വീഡിയോയും ഹൗസിൽ മോഹൻലാൽ പ്രദർശിപ്പിച്ചു. മൊണ്ണയിലല്ലാത്ത ഒരാളെയെങ്കിലും നമുക്ക് കിട്ടിയല്ലോ, അഭിലാഷിന് കൺഗ്രാറ്റുലേഷൻസ് എന്നും മോഹൻലാൽ പറഞ്ഞു. അഭിലാഷ് ഒഴികെ ഹൗസിലെ മറ്റെല്ലാ ആണുങ്ങളും മൊണ്ണകളാണെന്നാണ് അനു പറഞ്ഞത്. അനുമോൾ അത് പറഞ്ഞത് വളരെ മോശമായ കാര്യമാണ്. അങ്ങനെയൊരു തോന്നലുണ്ടെങ്കിൽ നേരിട്ട് വന്ന് ഞങ്ങളോട് പറയണമായിരുന്നു എന്നാണ് വീഡിയോ കണ്ട ശേഷം അനീഷിന്റെ പ്രതികരണം. അനുവിനെ സംബന്ധിച്ചിടത്തോളം വേർതിരിവ് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണല്ലോ മൊണ്ണയെന്ന് പറയുന്നത്. അതുകൊണ്ട് അനു പറയുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. സർക്കാസ്റ്റിക്കായി പറഞ്ഞതാണ്. ജിസേലിനോട് ഇഷ്ടക്കൂടുതൽ ഒന്നുമില്ല. പിന്നെ ഓരോരുത്തരുടെ ക്യാരക്ടർ വരുമ്പോൾ അതിന്റെ ക്വാളിറ്റി കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായി അടുക്കുമെന്നാണ് അക്ബർ പറഞ്ഞത്. അനുവിനോട് സംസാരിച്ച് ഒപ്പം നിന്ന് ഗെയിം കളിച്ചാൽ അയാളെ നല്ലതെന്ന് അനു പറയും. അനുവിന്റെ തെറ്റു പറഞ്ഞുകൊടുത്താൽ അല്ലെങ്കിൽ അനുവിനെതിരെ സംസാരിച്ചാൽ നമ്മളെക്കുറിച്ച് തോന്നിയത് പറഞ്ഞുണ്ടാക്കും. ഗെയിമിന്റെ ഭാഗമായി എടുക്കാൻ പറഞ്ഞാൽ പോലും വൈരാഗ്യബുദ്ധിയോടെയാണ് എല്ലാത്തിനെയും എടുക്കുന്നത്. അതുകൊണ്ടാവും ഇത്തരം ഭാഷ ഉപയോഗിക്കുന്നത് എന്നാണ് അപ്പാനി ശരത്ത് പറഞ്ഞത്. ജിസേലിന്റെ പ്രശ്നം വന്നാൽ ചേട്ടന്മാരോട് ഞാൻ അക്കാര്യം സംസാരിക്കും. പക്ഷേ ആരും അത് മൈൻഡ് ചെയ്യില്ല. ജിസേലിനെ സപ്പോർട്ട് ചെയ്യും. അത് വിട്ടേക്കൂ, അതിനെപ്പോൾ എന്താണ് എന്നൊക്കെയാണ് പറയാറ്. ജിസേലിന്റെ ബോയ്ഫ്രണ്ട്സ് ആണെന്നും ഞാൻ പറഞ്ഞു. കാരണം എല്ലാവരും ജിസേലിന്റെ കൂടെ തന്നെയാണ്. എന്നെ എല്ലാവരും കോർണർ ചെയ്യുന്നതായി തോന്നിയെന്നാണ് അനു മോഹൻലാലിനോട് പറഞ്ഞത്. ദേഷ്യം വരുമ്പോൾ കൊല്ലുമെന്നൊന്നും പറയാൻ പാടില്ലെന്ന് അനുവിന് താക്കീതും നൽകി. മേക്കപ്പ് ഉപയോഗിക്കരുതെന്ന് പലതവണ ജിസേലിനെ വാൺ ചെയ്തുവെന്നും എന്നിട്ടും റൂൾ ബ്രേക്ക് ചെയ്തുവെന്നും അനുമോൾ പിറകെ നടന്ന് ജിസേലിന്റെ തെറ്റ് കണ്ടുപിടിച്ചതിന് അഭിനന്ദനമർഹിക്കുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞു. വീഡിയോ കണ്ടതിനാൽ ഹൗസിലെ പുരുഷന്മാർ അനുവിനെ ഇനി കൂട്ടത്തിൽ കൂട്ടാൻ സാധ്യതയില്ല. ഹൗസിലെ നിലനിൽപ്പ് അനുവിന് കൂടുതൽ ഇനിയങ്ങോട്ട് വിഷമകരമാകും.